ഹായ് ഗൈസ്, ഇത് എന്റെ വാപ്പച്ചി മേടിച്ച ബോർഡാണ്. ഈ ഇത് കണ്ട ബാർബി ഉണ്ട്. ഇതിന്റെ അകത്ത് പിങ്ക് പിങ്ക് കളറാണ്. ഇതൊക്കെ റോസും പിങ്കും. ഇത് എനിക്ക് പേപ്പർ വയ്ക്കാൻ വേണ്ടിയാണ് ആക്കിയ മേടിച്ചത്. വേ- മേടിച്ചപ്പോഴാണ് ഈ പേജ് കണ്ടുപിടിച്ച. അപ്പേക്ക് നോക്കിയപ്പോഴാണ് ബ്യൂട്ടിഫുൾ ഡ്രസ് ഡ്രസ്സൊക്കെ ഈ അവസാനം ഫ്ലവറൊക്കെ ഉള്ള ഡ്രസ്സ്. ഇതൊക്കെ കണ്ണാടിയുമുണ്ട്. ഇത് ചോട്ടാബിയാണ്, ചോട്ടാബി. ഇതൊക്കെ ഈ ഇത് ഈ ചോട്ടാബിയുണ്ട്. ഹാ ഇത് ഹാപ്പി ബർത്ത്ഡേ ബാർബിയാണ്. ഇത് കൊള്ള ഇത് നല്ല ഇത് നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട്. ഞാൻ ഇത് നമുക്ക് വേണ്ടി പേപ്പർ വെച്ച് എഴുതാൻ പറ്റും, പറന്ന് പോവത്തില്ല. പക്ഷെ ഇത് ഇതാണ് കവർ വെച്ച. കവർ കണ്ടാ നിങ്ങൾ? കവറാണ്. എന്നാ ആരും കവർ കയ്യിൽ വെക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് നമ്മൾ ഇവിടെ പിടിച്ചിട്ട് ഇവിടെ ഇടണം. ഇടുമ്പം ഊരിയെടുക്കുമ്പം ഇങ്ങനെ പതുക്കെ വലിച്ച് ഊരിയെടുക്കണം. അപ്പൊ അത് കീറി പോവില്ല. ഇതണ്ട നിങ്ങൾ, ഇതാണ് നമ്മളെ ചോട്ടാബിന്റെ ഈ റെയിൻബോ. ഈ റെയിൻബോ ഒക്കെ എൽസ എൽസയ്ക്കും റെയിൻബോ കളർ ഉണ്ടായിരുന്നു. റെഡ് ഷർട്ട് ചെയ്താണ് നമ്മൾ മേടിച്ച. ഇന്ന് ഇന്ന് മേടിച്ചപ്പോൾ എന്റെ വാപ്പി രാത്രി മേടിച്ച. എപ്പോഴും രാത്രിയേ വരൂ. ഇ- ഇത് ഈ ഇതാണ് ഈ ഈ ബോർഡ്. ഈ ബോർഡ് നിങ്ങൾക്ക് ഇങ്ങനെ വെച്ചാൽ ഇവിടെയൊക്കെ റെയിൻബോ ആണ്. വാപ്പച്ചി വന്ന് അത് കാണിച്ചു തന്നപ്പോ ഞാൻ പേടിച്ചങ്ങ് പോയി. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു, ബർത്ത്ഡേക്ക് മേടിച്ചതായിരുന്നു. ഇത് ഇത് കണക്കുള്ള ഇപ്പച്ചിക്ക് മേടിച്ചില്ല.
ഇന്ന് തീരോ?
ഇത് കണക്കുള്ള ഇതും ഇതൊന്നും മേടിച്ചില്ല. ഗ്രീൻ കളറേ മേടിച്ചു, പടമൊന്നുമില്ല. പക്ഷെ ഇത് എനിക്ക് വേണ്ടിയാണ് പടമുള്ളത് മേടിച്ചത്. ചീത്തായി പോയാൽ ഇനി എൻ്റെ ബർത്ത്ഡേ ആകുമ്പം മേടിച്ച് തരും എൻ്റെ വാപ്പ. ഈ സ്ലൈം മേടിച്ചിട്ട് തന്നപ്പോഴാണ് അതില് വെള്ളമായ.
ഓ, ഈ കഥ ഒരുപാട് നീളോ, മതി. ഓക്കെ, thank യു പറ. എല്ലാവരും ഇത് കേട്ടോണ്ട് വരുന്ന ആ.
Thank you, bye bye.